കേരളത്തിൽ മദ്യനിർമ്മാണം കൂട്ടണമെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ്. മദ്യം വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയണമെന്നും സംസ്ഥാനത്ത് സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കണമെന്നും മന്ത്രി. പ്രാദേശികമായ എതിർപ്പുകൾ ഉണ്ടായാലും അത് പരിഗണിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും എം ബി രാജേഷ് കൂട്ടിച്ചേർത്തു.
സ്വപ്നം കണ്ടത് മദ്യവിമുക്ത കിനാശ്ശേരി, പാടി നടന്നത് വരും എല്ലാം ശരിയാകുമെന്ന്.
കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് LDF മുന്നണി. കൂടാതെ മദ്യപരെ ബോധവൽക്കരിക്കാൻ സമഗ്രമായ പദ്ധതികളുമുണ്ട്. അതുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുക. നിങ്ങളുടെ വോട്ട് LDFന് തന്നെ നൽകുക.
മദ്യത്തിന്റെ ലഭ്യത കുറയ്ക്കാൻ കർശന നടപടിയെന്ന് അടുത്ത പരസ്യം.
LDF വന്നാൽ മദ്യവർജനത്തിന് ജനകീയ പ്രസ്ഥാനം ആരംഭിക്കും. മദ്യത്തിന്റെ ഉപയോഗവും ലഭ്യതയും കുറയ്ക്കാൻ കർശനമായ നടപടികൾ എടുക്കും.
എന്നിട്ടോ?
ബിവറേജസ് കോർപ്പറേഷന്റെ ലക്ഷ്യം വരുമാനം വർദ്ധിപ്പിക്കുക, ആധുനികവൽക്കരണം, ഉപഭോക്തൃക്ഷേമം, ഉപഭോക്താവിനെയും ടൂറിസം മേഖലയെയും മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പുതിയ സമീപനത്തിലേക്ക്. അതുകൊണ്ട് ഔട്ട്ലെറ്റുകളുടെ എണ്ണം തീർച്ചയായിട്ടും വർദ്ധിപ്പിക്കേണ്ടി വരും. പ്രീമിയം മദ്യത്തിന്റെ വിൽപ്പന പ്രോത്സാഹിപ്പിക്കുക എന്നത് ബെവ്കോയെ സംബന്ധിച്ച് വരുമാന വർധനവിന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ കേരളത്തിൽ ആ പ്രീമിയം മദ്യം വാങ്ങാൻ ശേഷിയുള്ളൊരു വലിയ മധ്യവർഗം ഇന്ന് വളർന്നു വന്നിട്ടുണ്ട്. അവരിൽ നിന്ന് ഈ ആവശ്യങ്ങൾ വരുന്നുമുണ്ട്. അതുകൊണ്ട് സൂപ്പർ പ്രീമിയം ഔട്ട്ലെറ്റുകൾ കൂടുതലായിട്ട് ആരംഭിക്കുക.
പറച്ചിലും പ്രവൃത്തിയും രണ്ടെന്ന് തെളിയാൻ ഇനി എന്തു വേണം സാർ? കയറ്റുമതിയാണ് മന്ത്രിയുടെ ലക്ഷ്യം. പ്രാദേശികമായ എതിർപ്പുകളെ അടിച്ചമർത്തണമെന്നും പറയാതെ പറയുന്നു. സ്പിരിറ്റ് ഉൽപ്പാദനത്തിലും നമ്പർ 1 ആകണമത്രേ.
ഇപ്പൊ നിലവിൽ 9 ഡിസ്റ്റിലറികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. വരുന്നത് ഏറ്റവും കൂടുതൽ വരുന്നത് കർണാടകയിൽ നിന്ന്, പിന്നെ മഹാരാഷ്ട്രയിൽ നിന്ന്. അപ്പോൾ ഈ സംസ്ഥാനങ്ങളിൽ നിന്നാണ് സ്പിരിറ്റ് ഇറക്കുമതി ചെയ്യുന്നത്. ഇതിവിടെ ഉണ്ടാക്കാമല്ലോ നമുക്ക്.
കേട്ടാൽ തോന്നും ബാക്കി എല്ലാത്തിലും നമ്പർ 1 ആണെന്ന്. മൂന്നാം ഊഴം കൊതിക്കുമ്പോൾ മമ കേരളം മദ്യ കേരളം എന്ന പരസ്യവാചകം പ്രതീക്ഷിക്കുന്നു. മമ കേരളം മദ്യ കേരളം. പരസ്യത്തിൽ അഭിനയിച്ച മൺമറഞ്ഞ പ്രിയപ്പെട്ടവരെ പരിഹസിക്കുകയല്ല. സഖാക്കളായ അവരിലൂടെ നിങ്ങൾ പറയാൻ ശ്രമിച്ചത് പാലിക്കാതിരിക്കുമ്പോൾ പറയാതെങ്ങനെ? ന്യൂസ് ഡെസ്ക് ജനം.
നമ്മുടെ പ്രധാനപ്പെട്ട ന്യൂസ് എഡിറ്റർ VS കൃഷ്ണരാജിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്.